ഗാസയിലെ ജനങ്ങൾക്ക് വീണ്ടും ഖത്തറിന്റെ സഹായങ്ങളെത്തി. ഭക്ഷ്യവസ്തുക്കളും മരുന്നുകളുമായി മുപ്പത്തിയൊൻപത് ട്രക്കുകൾ അടങ്ങിയ വാഹനവ്യൂഹമാണ് ജോർദാൻ വഴി അതിർത്തി കടന്ന് ഗാസയിലെത്തിയത്. ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ് ഭക്ഷ്യക്കിറ്റുകൾ ഉൾപ്പെടെയുള്ള സഹായമാണ് ഖത്തർ ഗാസയിലേക്ക് എത്തിച്ചത്. ഒരു കുടുംബത്തിന് ഒരു മാസത്തിലേറെക്കാലം കഴിയാനുള്ള വസ്തുക്കൾ കിറ്റിലുണ്ട്. ഗാസയിലേക്ക് ഇസ്രയേൽ സേന ആക്രമണം തുടങ്ങിയതിന് പിന്നാലെ വിവിധ മാർഗങ്ങളിലൂടെ ഖത്തർ തുടരുന്ന സഹായങ്ങളുടെ തുടർച്ച മാത്രമാണ് ഈ ദൗത്യവും. ഒരു ലക്ഷത്തോളം പേർക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ ഇത്തവണ എത്തിച്ചതായി ഖത്തർ ചാരിറ്റി അറിയിച്ചിട്ടുണ്ട്. യുദ്ധം ആരംഭിച്ചതിനു ശേഷം ജോർദാനിലെ ഖത്തർ ചാരിറ്റി ഓഫീസ് വഴി നാൽപ്പതിനായിരത്തോളം ഭക്ഷ്യക്കിറ്റുകൾ, പതിനഞ്ച് ടൺ മരുന്നും ആശുപത്രി ഉപകരണങ്ങൾ എന്നിവ ഗാസയിലെത്തിച്ചിട്ടുണ്ട്. നേരത്തെ ഈജിപ്തിലെ അൽ അരിഷ് വിമാനത്താവളം വഴിയും ഖത്തർ സഹായങ്ങൾ എത്തിച്ചിരുന്നു. ഒരു ദിവസത്തിനിടെ മധ്യ ഗാസയിലെയും തെക്കൻ ഗാസയിലെയും നാൽപ്പത് ഇടങ്ങളിൽ വ്യോമാക്രമണം നടത്തിയെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. നിരവധി ഹമാസ് പ്രവർത്തകർ കൊല്ലപ്പെട്ടതായും ഹമാസിന്റെ സൈനിക കേന്ദ്രം തകർത്തതായും ഇസ്രയേൽ അവകാശപ്പെട്ടു. ഇസ്രയേൽ ആക്രമണത്തിൽ മുപ്പത്തിയാറ് പേർ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. കുട്ടികളും സ്ത്രീകളുമടങ്ങുന്ന സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടതിൽ ഏറെയും. അതിനിടെ മേഖലയിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യാനായി Palestine Authority President Mahmoud Abbas Turkiye President Recep Tayyip എർദോഗാനുമായി കൂടിക്കാഴ്ച നടത്തി. ഖാൻ യൂനിസിൽ നിലയുറപ്പിച്ച സൈനികരെ ലക്ഷ്യമിട്ട് ഹമാസ് രണ്ട് മിസൈലുകൾ തൊടുത്തതായി ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടു. സൈനികർ നിലയുറപ്പിച്ച സ്ഥലത്തിന് ഒന്നര കിലോമീറ്റർ അകലെ മിസൈൽ പതിച്ചെന്ന് സൈനിക വക്താവ് പറഞ്ഞു. അതിനിടെ ഖത്തറിൽ തുടങ്ങുന്ന ഗാസ വെടിനിർത്തൽ ചർച്ചയിൽ പങ്കെടുക്കില്ലെന്ന് ഹമാസ് പ്രഖ്യാപിച്ചതോടെ ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള നീക്കവുമായി ഇറാൻ ഒരുങ്ങിയിരിക്കുകയാണ്. വെടിനിർത്തലിന് ധാരണയായാൽ ഇസ്രയേൽ തൽക്കാലം ആക്രമിക്കില്ലെന്ന് ഇറാൻ അറിയിച്ചിരുന്നു. അതേസമയം ഹമാസുമായി പരോക്ഷ ചർച്ചകൾ നടത്താമെന്ന് യു എസ്, ഖത്തർ, ഈജിപ്ത് തുടങ്ങിയ മധ്യസ്ഥ രാജ്യങ്ങളുടെ പ്രതീക്ഷയുമുണ്ട്. ചർച്ചയിൽ ഇസ്രയേലിന്റെ പ്രതിനിധി സംഘം പങ്കെടുക്കും. ഹമാസ് മുൻ തലവൻ ഇസ്മയിൽ ഹനിയയെ വധിച്ചതിന് പ്രതികാരമായാണ് ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നത്. ആക്രമണം ഈ ആഴ്ചയുണ്ടായേക്കുമെന്നാണ് യു എസ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ആക്രമണത്തിന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ഉത്തരവും വന്നിരുന്നു. മിസൈലുകളടക്കം സന്നാഹങ്ങൾ ഇറാൻ രഹസ്യ കേന്ദ്രങ്ങളിൽ വിന്യസിച്ചുവെന്നാണ് ലഭിക്കുന്ന വിവരം. ലെബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പും ആക്രമിച്ചേക്കും. ജൂണിൽ U S President Joe Biden മുന്നോട്ടുവച്ച വെടിനിർത്തൽ കരാർ അംഗീകരിച്ചതാണ് എന്നും അത് നടപ്പാക്കാനുള്ള പദ്ധതി രൂപീകരിക്കണമെന്നും മധ്യസ്ഥ രാജ്യങ്ങളോട് ഹമാസ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മറ്റ് ചർച്ചകൾക്ക് താൽപര്യമില്ല എന്നും വ്യക്തമാക്കി. ഇസ്രയേലിന് യു എസ് രണ്ടായിരം കോടി ഡോളറിന്റെ സൈനിക പാക്കേജും പ്രഖ്യാപിച്ചു. അൻപത് എഫ് ഫിഫ്റ്റീൻ യുദ്ധവിമാനങ്ങളും സൈനിക വാഹനങ്ങളും അടങ്ങുന്നതാണ് പാക്കേജ്. എന്നാൽ വിതരണം ഉടനുണ്ടാകില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെയാകും ആദ്യ ബാച്ച് എഫ് ഫിഫ്റ്റീൻ വിമാനങ്ങൾ കൈമാറുക. ഗാസ യുദ്ധം ആരംഭിച്ചതു മുതൽ പതിനായിരത്തിലേറെ മാർക്ക് എയ്റ്റി ഫോർ ബോംബുകളും ആയിരക്കണക്കിന് ഹെൽഫയർ മിസൈലുകളുമാണ് യു എസ് ഇസ്രയേലിന് നൽകിയിട്ടുള്ളത്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ യുദ്ധതന്ത്രത്തെ വിമർശിച്ച പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ട തീവ്ര വലതുപക്ഷ എം പിമാരും എം പിമാരും രംഗത്തുണ്ട്. ഹമാസിനുമേൽ പൂർണ്ണ വിജയം നേടണമെന്ന നെതന്യാഹുവിന്റെ ലക്ഷ്യം അർത്ഥശൂന്യമാണെന്ന് ഗാലന്റ് പ്രതികരിച്ചിരുന്നു. ഗാലന്റിന്റേത് ഇസ്രയേൽ വിരുദ്ധ പ്രസ്താവനയാണെന്നും സൈന്യത്തിന്റെ നേട്ടങ്ങളെ വ്രണപ്പെടുത്തുന്നതാണ് എന്നും നെതന്യാഹു തിരിച്ചടിച്ചിരുന്നു. ഇതിനു മുൻപും നെതന്യാഹുവിനോടുള്ള വിയോജിപ്പ് ഗാലന്റ് പരസ്യമായി തന്നെ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. News desk Keralakaumudi.